MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, mahatwathin sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 13-ാം സങ്കീർത്തനം 3-ാം വചനം. സങ്കീർത്തകനായ ദാവീദ് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്,
ഈശോയേ,
മരണനിദ്രയിൽ ഞാൻ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. മരണനിദ്രയിൽ ഞാൻ വഴുതി വീഴാതിരിക്കാൻ കർത്താവേ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഈ വചനത്തിന് കൃപ നമുക്ക് സ്വീകരിക്കാം. സങ്കീർത്തകനായ ദാവീദിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഹൃദയദൃഷ്ടികൾ പ്രകാശിതമാകുവാൻ, കാലത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ് ദൈവവചനത്തിന്റെ മർമ്മങ്ങൾ സ്വന്തമാക്കി
ഈശോയേ, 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 ഈശോയേ.
ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുന്നവരാകാൻ കർത്താവേ ഞങ്ങൾ ആത്മാവിന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
ആരാധന, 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 ആരാധന. ഈശോയേ പ്രകാശിപ്പിക്കണമേ.
ഈ ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഈശോ, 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 ഈശോ,
മനസ്സിന്റെ ഭാരങ്ങള്, നമ്മുടെ ഹൃദയത്തെ തളർത്തുന്ന വിവിധങ്ങളായ പ്രതിസന്ധികള്, കുടുംബത്തെക്കുറിച്ചുള്ള ആകുലതകള്, മക്കളെക്കുറിച്ചുള്ള ആശങ്കകള്, തൊഴിൽ മേഖലകളിലുള്ള പരാജയങ്ങള്, നമ്മൾ നേരിടുന്ന ആത്മീയം ഭൗതികവുമായ എല്ലാ പ്രതിസന്ധികളെയും നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക.
ഈശോയേ, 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 ഈശോയേ.
നമ്മുടെ കാര്യത്തിൽ അത്രമാത്രം ശ്രദ്ധാലുവാണ് നമ്മുടെ കർത്താവ്.
ഹല്ലേലൂയ, ആമേൻ.
ഒരു നിമിഷം ആയിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരു മനസ്സോടെ നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, ജ്ഞാനം നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, ജ്ഞാനം നൽകണമേ.
കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധാത്മാവേ ഭവനങ്ങളിലേക്ക് വരണമേ, സമൂഹങ്ങളിലേക്ക് വരണമേ.
പരിശുദ്ധാത്മാവേ ഭവനങ്ങളിലേക്ക് വരണമേ, സമൂഹങ്ങളിലേക്ക് വരണമേ.
സഭ മുഴുവനിലും ശക്തിയോടെ പ്രവർത്തിക്കണമേ.
സഭ ശക്തിയോടെ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ കൃപയായി വരണമേ, സൗഖ്യമായി വരണമേ, ജ്ഞാനമായി വരണമേ, അഭിഷേകമായി വരണമേ, Hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ മേൽ കൃപയായി വരണമേ, സൗഖ്യമായി വരണമേ, ജ്ഞാനമായി വരണമേ, അഭിഷേകമായി വരണമേ. hallelujah, Hallelujah.
ഈശോയെ നന്ദി, കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ഒന്നിച്ച് പാടി ആരാധിക്കുകയാണ്.
ഈശോയെ നന്ദി.
കർത്താവേ, എന്റെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ. കാലത്തെ വ്യാഖ്യാനിക്കുവാൻ, ആനുകാലിക സംഭവങ്ങളിലൂടെയുള്ള സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകൾ ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവേ എന്റെ കണ്ണുകളെ തുറക്കണമേ. ഹല്ലേലൂയ. ഒന്നിച്ച് ഒരു മനസ്സോടെ പാടി സ്തുതിക്കുന്നു. ആമേൻ. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ. കർത്താവേ, കൃപ തരണമേ.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ.
കാലത്തെ വ്യാഖ്യാനിക്കുവാൻ അഭിഷേകം ചെയ്യണമേ. ലോകത്തിൻ ജനകോടികളിൽ സുവിശേഷത്തീ പടരുന്നു, ലോകം അതിനുടെ രക്ഷകനെ ദർശിക്കാൻ ഒരുങ്ങിയിടുന്നു.
ലോകത്തിൻ ജനകോടികളിൽ സുവിശേഷത്തീ പടരുന്നു, ലോകം അതിനുടെ രക്ഷകനെ ദർശിക്കാൻ അണിചേരുന്നു.
സ്പിരിറ്റ് മൂവ്, എല്ലാ ജനപദങ്ങളിലേക്കും വരണമേ, എല്ലാ ആത്മാക്കളിലും വന്ന് നിറയണമേ. മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
കം ഹോളി സ്പിരിറ്റ്, ലോകം മുഴുവനെയും ഉണർത്തണമേ, സഭയുണർത്തണമേ. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ. പരിശുദ്ധാത്മാവേ, ജ്ഞാനം തരണമേ, കാലത്തെ വ്യാഖ്യാനിക്കാൻ കൃപ തരണമേ, ഞങ്ങൾ ഒരുക്കമുള്ളവരാക്കണമേ.
കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ.
കർത്താവിൻ വരവാഗതമാ, കർത്താവിൻ വരവാഗതമാ, കർത്താവിൻ വരവാഗതമാ, കർത്താവിൻ വരവാഗതമാ, കർത്താവിൻ വരവാഗതമാ,
എത്ര പേര് വിശ്വസിക്കുന്നു? കർത്താവിന്റെ പ്രത്യാഗമനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുവോ? എങ്കിൽ ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞേ, കർത്താവിൻ വരവാഗതമായി, കർത്താവിൻ ഈശോ, ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്ന കർത്താവേ, ഇരു കരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോട് ഒന്നിച്ചൊരു മനസ്സോടെ നമ്മൾ വിളിക്കുന്ന പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ വരണമേ.
കർത്താവിൻ വരവാഗതമായി, കർത്താവിൻ വരവാഗതമാ, കർത്താവിൻ വരവാഗതമായി, കർത്താവിൻ വരവാഗതമാ. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാലത്തെ വ്യാഖ്യാനിക്കുവാൻ ജ്ഞാനം തരണമേ, അഭിഷേകം നൽകണമേ.
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, Hallelujah, hallelujah.
ഓരോ ഭവനത്തിലേക്കും കുടുംബങ്ങളിലേക്ക് വരിക പരിശുദ്ധാത്മാവേ.
ആത്മാവേ, ആത്മാവേ. ഹാല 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 ഹാല.
കുടുംബങ്ങളെ ഉണർത്തുക പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ.
സമൂഹങ്ങളിലേക്ക് വരിക.
Hallelujah, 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 hallelujah.
സമൂഹങ്ങളെ കർത്താവിനായി വിശുദ്ധീകരിക്കുക, വിശുദ്ധീകരിക്കുക. സഭയിലേക്ക് വരണമേ, സഭയെ എംപവർ ചെയ്യണമേ പരിശുദ്ധാത്മാവേ.
Hallelujah.
എല്ലാ ജനതകളിലേക്കും കാലഘട്ടത്തിന് കൃപയായി അങ്ങ് വരണമേ.
ഹാല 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 ഹാല.
ലോക ജനതയെ ഉണർത്തണമേ.
Holy Spirit. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, അത്ഭുത കൃപകൾ, അത്ഭുത ശക്തി, അത്ഭുത അഭിഷേകം ഓരാത്മാവിലും നിറയട്ടെ, നിറയട്ടെ. Fill Holy Spirit, Spirit move.
ആരാധന മാവേ, ആരാധന ആത്മാവേ,
Hallelujah, hallelujah, hallelujah. നന്ദി പരിശുദ്ധാത്മാവേ. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ സ്വർഗീയ ജ്ഞാനം നൽകണമേ.
ജ്ഞാനം നൽകണമേ,
ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, നിരന്തരം ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ.
ആത്മാവേ, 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 ആത്മാവേ.
പരിശുദ്ധ അമ്മ മാതാവേ, ബോധജ്ഞാനത്തിന് സിംഹാസനമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. വിശ്വസേ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി മധ്യസ്ഥമേകണമേ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ആത്മാവിനാൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആലോചന, കാലത്തിൻ്റെ അടയാളങ്ങളെ തിരിച്ചറിയുക. കാലത്തിൻ്റെ അടയാളങ്ങളെ തിരിച്ചറിയുക. ഈ നാളുകളിൽ സ്വർഗം തരുന്ന മുന്നറിയിപ്പുകൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരാകണം കർത്താവിൻ്റെ ജനം. ലോക ചരിത്രത്തിലും സഭാചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളും ദൈവവചനത്തിൻ്റെ മുന്നറിയിപ്പുകളും എന്താണ് നമ്മോട് വിളിച്ചു പറയുന്നത്? ഇത് ആത്മീയമായ ഒരുക്കത്തിൻ്റെ നാളുകളാണ്. അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട നാളുകളാണ്. ഈ തിരുവചന സന്ദേശത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഹൃദയനുറുക്കത്തോടെ പ്രാർത്ഥനാപൂർവം നമുക്കായിരിക്കാം. നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 3-ാം തിരുവചനം, രാവിലെ നിങ്ങൾ പറയുന്നു, ആകാശം ചെമന്ന് മൂടിയിരിക്കുന്നു, ഇന്ന് കാറ്റും കോളുമുണ്ടാകും. ആകാശത്തിന്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ കാലത്തിന്റെ അടയാളങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുന്നില്ല? ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്? ആകാശത്തിന്റെ ഭാവഭേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം കൃത്യതയോടെ നമ്മൾ അറിയുന്നുണ്ട്. അതറിയുവാൻ ഇന്ന് നമുക്ക് പല വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. ലോകത്തിൽ മാറിമറയുന്ന സംഭവ വികാസങ്ങളെല്ലാം കൃത്യസമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ കർത്താവ് നമ്മോടൊരു ചോദ്യം ചോദിക്കുക, കാലത്തിന്റെ അടയാളങ്ങളെ, ഈ അടയാളങ്ങളിലൂടെ ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ, ആനുകാലിക സംഭവങ്ങളിലൂടെ സ്വർഗം നൽകുന്ന പ്രവചനങ്ങളെ എന്തുകൊണ്ട് എൻ്റെ ജനം തിരിച്ചറിയുന്നില്ല? ഇത് വളരെ നിർണായകമായൊരു ചോദ്യമാണ്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 56-ാം വചനത്തിൽ വീണ്ടും ഇതേ ചോദ്യം കർത്താവ് ആവർത്തിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാലത്തെ വ്യാഖ്യാനിക്കുവാൻ കഴിയാതെ പോകുന്നത്? സഹോദരങ്ങളെ, നമ്മൾ നമ്മോട് ചോദിക്കണം, കാലത്തെ വ്യാഖ്യാനിക്കുവാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? അതിൻ്റെ പ്രധാന കാരണം കർത്താവിൻ്റെ മനസ്സറിയുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിൽ ജീവിക്കേണ്ട ഈ നാളുകളിൽ ദൈവിക ജ്ഞാനം അനുഭവിക്കുവാനോ സ്വന്തമാക്കുവാനോ കഴിയാതെ നമ്മൾ പരാജയപ്പെടുന്നു.
കാലത്തെ വ്യാഖ്യാനിക്കുവാൻ ലോകത്തിന്റെ പരിജ്ഞാനം കൊണ്ട് സാധിക്കില്ല. അതിന് കർത്താവിന്റെ ജ്ഞാനം, സ്വർഗീയ ജ്ഞാനം കൂടിയേ തീരൂ. ഇന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്, ഈ കാലത്തെ തിരിച്ചറിഞ്ഞ് നമ്മളായിരിക്കുന്ന ഈ തലമുറയുടെ പ്രാധാന്യം മനസ്സിലാക്കി എൻ്റെ ജനം ജീവിക്കണം. അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുന്നുണ്ട് ഇതേ കാര്യം. റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 11-ാം വചനത്തിലാണ്. നിങ്ങൾ ഇതെല്ലാം ചെയ്യേണ്ടത് കാലത്തിന്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് വേണം. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും സുവിശേഷ വേല ചെയ്യുന്നതും നമ്മൾ കുടുംബകാര്യങ്ങളിൽ വ്യാപരിക്കുന്നതും ജോലിയും ബിസിനസ്സും മറ്റ് തൊഴിൽ മേഖലകളിലെല്ലാം നമ്മളായിരിക്കുമ്പോഴൊക്കെ കർത്താവിൻ്റെ പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാണ്, ഈ കാലത്തിന്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് എൻ്റെ ജനം ജീവിക്കണം. എന്താണ് ഈ കാലത്തിന്റെ പ്രത്യേകത? 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവും ശിഷ്യന്മാരും ഒലിവുമലയിൽ ഇരിക്കുകയാണ്. ഈ സമയം ശിഷ്യന്മാർ കർത്താവിനോട് ഒരു പ്രധാന ചോദ്യം ചോദിച്ചു. 24-ാം അധ്യായം 3-ാം വചനത്തിലാണ് മത്തായി എഴുതിയ സുവിശേഷത്തില്, കർത്താവേ, അവിടുത്തെ ആഗമനത്തിന്റെയും യുഗാന്ത്യത്തിന്റെയും അടയാളം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരണം. വളരെ നിർണായകമായൊരു ചോദ്യം. കർത്താവേ, അവിടുത്തെ ആഗമനത്തിന്റെ അടയാളം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരണം. ശിഷ്യന്മാർ ചോദിച്ച ഈ ചോദ്യത്തിന് മറുപടിയായി പല അടയാളങ്ങളും കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 3 മുതൽ 39 വരെയുള്ള വചനങ്ങളിൽ ഓരോ അടയാളവും കാണാൻ പറ്റും. വിശ്വാസത്യാഗം സംഭവിക്കും, വ്യാജ പ്രവാചകന്മാരും കള്ളക്രിസ്തുമാരും പ്രത്യക്ഷപ്പെടും, അവർ അനേകരെ വഴിതെറ്റിക്കും, പ്രകൃതി ക്ഷോഭങ്ങളുണ്ടാകും, വിവിധങ്ങളായ പകർച്ചവ്യാധികളുണ്ടാകും, യുദ്ധക്കെടുതികള്, യുദ്ധഭീഷണികള് നിങ്ങൾ അറിയും. ഈറ്റുനോവിൻ്റെ വലിയൊരു സമയമാണത്. ശക്തമായ മതപീഡനമുണ്ടാകും. പാപം വർദ്ധിക്കുന്നതിനാൽ അനേകരുടെ ജീവിതത്തിൽ സ്നേഹം തണുത്തുപോകും. ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും.
മനുഷ്യപുത്രൻ വരുമ്പോൾ ഈ ഭൂമി നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും. തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും അനേകർ വഴിതെറ്റിക്കപ്പെടുന്ന കാലമാണിത് എന്ന് വേണ്ട, അനേകം അനേകം അടയാളങ്ങൾ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ അടയാളങ്ങളൊക്കെ പലപ്പോഴും സഭയുടെ ചരിത്രത്തിൽ എല്ലാ കാലങ്ങളിലും കുറച്ചൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളായിരിക്കുന്ന നാളുകളിൽ ആക്ഷരികമായി കർത്താവ് പറഞ്ഞ ഓരോ പ്രവചനവും നിറവേറിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. ഈ പ്രവചന വചനങ്ങളെല്ലാം എന്താണ് നമ്മോട് വിളിച്ചു പറയുന്നത്? ഇത് ആത്മീയമായി ഒരുങ്ങേണ്ട നാളുകളാണ്. ഇത് സ്വയം വിശുദ്ധീകരണത്തിന്റെയും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആത്മാവിന്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ടതിന്റെയും ഒപ്പം അനേക ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്ത് സുവിശേഷ വേല നടത്തി അനേകം ആത്മാക്കളെ നിത്യതയ്ക്കായി നേടേണ്ട നാളുകളാണിതെന്ന് സ്വർഗം നമ്മെ അറിയിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് അവഗണിക്കരുത്. സ്വർഗം തരുന്ന ഈ പ്രവചന ദൂതുകളോട് നമ്മൾ അനാസ്ഥ കാണിക്കരുത്. അത് എനിക്കുള്ള സന്ദേശമല്ല, അതിനായി തെരഞ്ഞെടുക്കപ്പെട്ടവരെ അത് ചെയ്യട്ടെ എന്നും പറഞ്ഞ് ഒഴികഴിവുകൾ പറഞ്ഞ് നമ്മൾ മാറിപ്പോകരുത്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കുമുള്ള ദൗത്യമാണിത്. ഒന്ന്, എന്റെയും നിന്റെയും വിശുദ്ധീകരണം, നമ്മുടെ സ്വയം വിശുദ്ധീകരണം, നമ്മുടെ സ്വന്തം ആത്മാവിന്റെ രക്ഷ. രണ്ടാമത്, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കേണ്ട സമയം, നമ്മൾ പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്യേണ്ട നാളുകൾ. സഹോദരങ്ങളെ, സ്വർഗം നമ്മോട് ആവശ്യപ്പെടുന്ന ഈ വലിയ ഉത്തരവാദിത്വം നമ്മൾ മറന്ന് ജീവിക്കരുതെന്ന് കർത്താവിന് നിർബന്ധമുണ്ട്. നമ്മളിത് അവഗണിച്ചു കഴിഞ്ഞാൽ പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും എണ്ണപ്പെടുവാൻ ഏറെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. വെളിപാട് പുസ്തകം 22:10 അപ്പോസ്തലൻ യോഹന്നാനോട് കർത്താവ് പറയാ, ഈ മുദ്രിത ഗ്രന്ഥം ഇനി നീ അടച്ചു ഭദ്രമായി സൂക്ഷിക്കണ്ട, സമയം അടുത്തിരിക്കുന്നു. എല്ലാവരും ആ വചനം ഒന്ന് ശ്രദ്ധിച്ചേ. എന്താണ് കർത്താവ് തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാനോട് പറഞ്ഞത്? സമയം അടുത്തിരിക്കുന്നു. എന്തിനുള്ള സമയം? ഇവാഞ്ചലൈസേഷനുള്ള സമയം. എല്ലാം മറന്ന് കർത്താവിനായി ഈ തലമുറയെ വീണ്ടെടുക്കുവാനുള്ള സമയം, നശിക്കുന്ന ഓരാത്മാവിനെയും നേടുവാനുള്ള സമയം, അസംഖ്യം ആത്മാക്കളെ സുവിശേഷീകരിച്ച് നിത്യതയ്ക്കായി സ്വന്തമാക്കുവാനുള്ള സമയം അടുത്തിരിക്കുന്നു.
നമ്മൾ പലപ്പോഴും ഈ ലോകത്തിലെ വ്യഗ്രതകളിൽപ്പെട്ട് എൻ്റെ വീട്, എൻ്റെ മക്കള്, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി, എൻ്റെ ആരോഗ്യം, എൻ്റെ പഠനം, എൻ്റെ വിസ, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം കർത്താവ് വിശ്വസ്തനാ സഹോദരങ്ങളെ. നമ്മുടെ ഭൗതിക കാര്യങ്ങളിലെല്ലാം ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കും, ഒരു സംശയം ആർക്കും വേണ്ട. നമ്മുടെ കാര്യങ്ങളിൽ അത്രയും ശ്രദ്ധാലുവാണ് നമ്മുടെ കർത്താവ്. എന്നാൽ ഈ നാളുകളിൽ നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട നാളുകളല്ല ഇത്. പരിശുദ്ധ വചനം പഠിപ്പിക്കുകയാ, സമയമടുത്തിരിക്കുന്നു. ഇത് വിശുദ്ധീകരണത്തിന്റെ നാളുകളാണ്, ഇത് സുവിശേഷവൽക്കരണത്തിന്റെ ദിനങ്ങളാണ്. ഈ സ്വർഗീയ ദൂത് തിരിച്ചറിഞ്ഞ് സഹോദരങ്ങളെ, നമ്മളെല്ലാവരും അപ്രകാരം ഒരുക്കമുള്ളവരാകുകയും അതിനുവേണ്ടി ജീവിക്കുന്നവരാകുകയും ചെയ്യണമെന്ന് പരിശുദ്ധ റൂഹ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വെളിപാട് പുസ്തകം 10-ാം അധ്യായം 6-ാം വചനത്തിൽ വീണ്ടും യോഹന്നാൻ ശ്ലീഹ കാണുകയാണ്, മധ്യാകാശത്ത് പറക്കുന്നൊരു ദൂതൻ ആണയിട്ട് ദൈവനാമത്തിൽ ഉറപ്പോടെ പ്രസ്താവിക്കുകയാണ്, ആകാശവും ഭൂമിയും സമുദ്രവും ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവമായ കർത്താവിന്റെ നാമത്തിൽ ഞാൻ ആണയിടുന്നു, ഇനി കാലവിളംബം ഉണ്ടാവുകയില്ല. സഹോദരങ്ങളെ ശ്രദ്ധിക്കണമേ, എന്താണ് ആ ദൂതൻ അറിയിക്കുന്നത്? ഇനി കാലതാമസം ഉണ്ടാവുകയില്ല. ആനുകാലിക സംഭവങ്ങളിലൂടെ എന്താണ് സ്വർഗം നമ്മോട് വിളിച്ചു പറയുന്നത്? കർത്താവിന്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് അനുതപിക്കുവാൻ, ഇത് വിശുദ്ധീകരിക്കപ്പെടുവാൻ, സുവിശേഷ പ്രവർത്തനങ്ങൾ പ്രബലമാക്കുവാൻ ഒരുങ്ങേണ്ട സമയം. അലസത മാറ്റി, അശ്രദ്ധ കളഞ്ഞ്, നമ്മൾ കാണിക്കുന്ന അവഗണനകളെല്ലാം ഇല്ലാതാക്കി കൂടുതൽ ഉണർവോടെ, തീഷ്ണതയോടെ, തീപിടിച്ച ആത്മാക്കളായി, കത്തുന്ന ജീവിതങ്ങളായി നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യത്തിനു വേണ്ടി പ്രശോഭിതരാകേണ്ട സമയമാണ് ഇതെന്ന് പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിൽ നിന്ന് നമ്മെ അറിയിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, എത്ര മനോഹരമായിട്ട് വചനം പറയുന്നത്. ദാനിയേൽ പ്രവചനം 12:10 കാണാൻ പറ്റും. ഇന്ന് നമ്മൾ ലോകത്തിൽ കാണുന്ന ഈ അടയാളങ്ങള്, സംഭവ വികാസങ്ങള്, ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ മാറ്റങ്ങൾ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ, സാമ്പത്തിക മണ്ഡലങ്ങളിൽ, ആത്മീയ മണ്ഡലത്തിൽ പോലും വലിയ വലിയ മാറ്റങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ അടയാളങ്ങളും ഈ സംഭവവികാസങ്ങളെല്ലാം നിങ്ങൾ കാണുമ്പോൾ കർത്താവിന്റെ പരിശുദ്ധ വചനം പറയുകയാണ്, ജ്ഞാനികൾ ഇതെല്ലാം ഗ്രഹിച്ച് അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് നിർമ്മലരാക്കും. ഹല്ലേലൂയ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. നമ്മുടെ സ്വയം വിശുദ്ധീകരണം, നമ്മുടെ പേഴ്സണൽ സാന്റിഫിക്കേഷൻ. എൻ്റെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ട സമയം അലക്ഷ്യമായി, ലാഘവമായി, നിസ്സാരമായി ഈ ദൈവിക ദൂതുകൾ നമ്മൾ അവഗണിച്ച് കളയരുത്. ഇതെനിക്കുള്ളതല്ല, ഇതെനിക്കുള്ളതല്ലെന്ന് ചിന്തിച്ച് നമ്മൾ മാറിപ്പോകരുത്. ഇത് എനിക്കും നിനക്കുമുള്ള ദൈവത്തിന്റെ ആലോചനയാണെന്ന് പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിൽ നിന്ന് സഹോദരങ്ങളെ നമ്മെ അറിയിക്കുകയാണ്. നമ്മുടെ ചങ്കിലേക്ക് കർത്താവിന്റെ ഈ വചനങ്ങളെ ഏറ്റെടുക്കേണ്ട സമയം. എന്നാൽ ദുഷ്ടർ ഇതൊന്നും ഗ്രഹിക്കുകയില്ല. ഇന്ന് അനേകര് പറയുന്നില്ലേ, ഇതൊക്കെ ചുമ്മാ പറയും, ഇതൊക്കെ തട്ടിപ്പാണ്, ഇവരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി എന്തൊക്കെ പറയുകയാണ്. ജീവിതം ഒന്നേയുള്ളൂ, അത് മാക്സിമം ആസ്വദിക്കുക, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക. എൻ്റെ ജീവിതം എൻ്റെ അവകാശമാണ്, അത് എനിക്ക് സന്തോഷിച്ച് അടിച്ച് പൊളിച്ച് ഉല്ലസിച്ച് എൻജോയ് ചെയ്ത് അത് ആഘോഷമാക്കി മാറ്റണം. നമ്മളിന്ന് കാണുന്ന ഈ കാര്യങ്ങളൊക്കെ ലോകത്തിലെ പ്രതിഭാസങ്ങളാ, അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അതൊന്നും കൊണ്ട് അസ്വസ്ഥരാകേണ്ട. ഇതാണെന്ന് അനേകര് പറയുന്നത്. പരിശുദ്ധ വചനം പറയുക, ദുഷ്ടർ അത് ഗ്രഹിക്കുകയില്ല, എന്നാൽ ജ്ഞാനികൾ ഈ അടയാളങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് നിർമ്മലരാക്കും. സഹോദരങ്ങളെ, ഈ വചനത്തിന്റെ അഭിഷേക മുദ്ര നമ്മുടെ മേൽ പ്രകാശിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിന്റെ ആത്മാവിനാൽ നാം എല്ലാവരും പൂരിതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്രയും പ്രാധാന്യമുണ്ട് ഈ വചനത്തിനും നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിനും. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്നു, അപ്പോസ്തലനായ പൗലോസാണ് സഭയോട് പറയുന്നത്. ഫിലിപ്പി സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ, പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുക. നമ്മുടെ ആത്മരക്ഷ, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ലോകമോഹങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറി നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുക. വീണ്ടും പത്രോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം 3:12 പറയുന്നു, കർത്താവിൻ്റെ ആഗമന ദിനത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുകയും അതിനെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുക. അതാണ് ഇവാഞ്ചലൈസേഷൻ. അതാണ് ഇവാഞ്ചലൈസേഷൻ. കർത്താവിൻ്റെ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുന്ന നാളുകളിൽ നശിക്കുന്ന ഓരോ ആത്മാവിനെയും എന്ത് വില കൊടുത്തും നേടുവാൻ, വീണ്ടെടുക്കുവാൻ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് തീരുമാനമുണ്ടാകണം. അതിനായി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിനായി സമർപ്പിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ വചനത്തിൽ നിന്ന് ഇന്ന് നമുക്ക് നൽകിയ, നമ്മുടെ കുടുംബങ്ങൾക്ക് നൽകിയ, നമ്മുടെ സമൂഹങ്ങൾക്ക് നൽകിയ ഓരോ വചനവും ഏറ്റെടുത്ത് നാം നമ്മുടെ ജീവിതങ്ങളെ കർത്താവിനായി സമർപ്പിക്കുക. വ്യക്തിപരമായി നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നാം ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.